Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ബ്രഡ് കൊണ്ടുള്ള അടിപൊളി ചായക്കടി ഉണ്ടാക്കിയാലോ. ഇതിനു വേണ്ടി എടുത്തതെന്ന് വെച്ചാൽ നൂറ്റി അമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തത്. പിന്നെ ചെറിയ പീസ് ക്യാബേജ്, ഒരു ക്യാരറ്റ്, മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ഉള്ളിയും കുറച്ച് മല്ലിയിലയാണ് എടുത്തത്. ഇനി നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമായ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കടിയാണ്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഫ്രൈ ചെയ്ത ആ പാനിൽ തന്നെ നമുക്ക് മസാലകളൊക്കെ വറുത്തെടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ. ഇപ്പം ഇതിലോട്ട് തന്നെ ഇതിൻ്റെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചിയും മതി. ഇതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടുതലായിട്ടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴഞ്ഞു വന്നാൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ നമുക്കിതുപോലെ ഉതിർത്തിയിടാം. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് നമുക്കിതിലേക്ക് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് ഞാൻ ബ്രെഡ് ഇതുപോലെയുള്ള മെഷീനിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കത് പാനിലാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇതിലാണെങ്കിൽ മസാല കൂടുതലായിട്ട് ഇടാൻ പറ്റില്ല, ആവശ്യത്തിൻ്റെ അനുസരിച്ച് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പം നമ്മുടെ ബ്രെഡ് നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇതിന് നമുക്ക് എണ്ണന്റെ എണ്ണയൊന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ ചെയ്തെടുക്കാം. സാധാരണ പാനിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. എല്ലാം ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.